ഹലോ ഗായ്സ്, രാത്രി ഇപ്പോ പത്തേ പത്തൊമ്പത്. ഞങ്ങള് ഗേൾസ് മാത്രം എങ്ങട്ടാ വന്നിക്കണ്?
എങ്ങട്ടാ?
മമ്പാട് ചാണ.
ഗേൾസ് അല്ല, ബോയ്സും ഉണ്ട്. ചെറിയ നാല് ബോയ്സ് ഉണ്ട്.
ഞങ്ങളെ ബോയ്സിനെ കാണിച്ചു തരാം.
ബോയ്സ് ആരാണ് കാണിച്ചു തരാം. അപ്പൊ ഗായ്സ്, നമ്മളിനി ഇവിടേക്ക് കേറാണ് കേട്ടോ. ഇപ്പൊ ഞാനും എന്റെ രണ്ട് സിസ്റ്റേഴ്സും വിത്ത് സിസ്റ്റേഴ്സിന്റെ കുട്ടികൾ, ഞങ്ങൾ എല്ലാരുമാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ സ്ഥലമുള്ളതൊക്കെ കാണാത്തവര് രാത്രിയൊക്കെ വരിക, നല്ല വൈബ് സ്ഥലമാണ് കേട്ടോ. ഞങ്ങള് ഫസ്റ്റ് ടൈം ആണേ.
അവിടെ നാങ്ങി നെല്ലിക്കൊക്കെ എന്തെങ്കിലും ഉപ്പിലിട്ട്. ഞാനും കാക്കിരുന്നേ.
വല്ലാതെ സംസാരിക്കും, കാരണം നല്ല വൈറലായ മാഫിയ സർക്കാരൊക്കെ കാണും.
ഓനോട് പറയാതെയാണോ നിങ്ങളിത്?
അല്ല, നമ്മളിപ്പോ വൈറലാവൂലേ പറയാ.
എന്റെ ഫ്രണ്ടാണ് ഗൈസ്. ഞങ്ങള് ഏർ എത്ര വർഷമായിടി, എത്രയോ വർഷമായി ഒരുമിച്ച് പഠിച്ചിട്ട് ഇപ്പൊ കാണാതായിട്ടൊരു ആറേഴ് വർഷമായിട്ടുണ്ടാവും അല്ലേ?
എട്ട്
ഇപ്പൊ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നിട്ടാണ് കാണുന്നത് കേട്ടോ.
വല്ലാതെ മതി മതി, പോയിക്കോ.
ഞാനോ വെള്ളം നോക്ക്, നല്ല കൂടിയിരിക്കണ
കുറവാ.
ഒറ്റയ്ക്ക് യൂട്യൂബർ ത്രാണിയൊക്കെ ഉണ്ടാക്കി വരികയാണ്.
വെള്ളം.
നമ്മളിവിടുന്ന് തിരിച്ചു പോവാണ്. നമ്മളിവിടുന്ന് കുറച്ച് പാലത്തിന് കുറച്ച് റീലൊക്കെ എടുത്തു. അത് പറ്റുകയാണെങ്കിൽ ഞാൻ അതിലതിന്റെ ക്ലിപ്പ് കൊടുക്കാം. ഇനി നമ്മള് ചാടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ മറ്റേ ഷോർട്ടിന് എടുക്കില്ലേ? പിന്നെ നമുക്ക് ചാടിക്കാൻ അവിടുന്ന് ബാക്കി റീല് ഷൂട്ട് ചെയ്യുമ്പോ ഓർമ്മ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പോ ഇതിലിടുന്നായിരിക്കും. അപ്പൊ പോവാം.
എന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് പോയി.
ലേറ്റസ്റ്റ് ആയിട്ട് വരുള്ളൂ, അതാ പിന്നെ അല്ലേ.
എനിക്കല്ലല്ലോ. ദാ ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്നിട്ട് നേരെ പോവാ.
ഇനി ഇവിടെ വജ്ജില്ല, അറിയില്ല, ഇതാണ് വജ്ജ്.
ഇനി സൂല് വണ്ടി പഠിച്ചിട്ടുണ്ടാവും.
കൊണ്ടൊന്നുണ്ട്.
എന്റെ പെരന്റെ കൂടെ പറത്തി വരവ്.
ഞാനൊന്ന് പഠിച്ചട്ടെ.
എത്ര ഉണ്ടോ ഇവിടെ?
ഞാൻ പഠിച്ചാൻ പോയ മൂന്നോ നാലോ ക്ലാസ്,
അതോ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചത്.
ഇവിടെ
അത് കഴിഞ്ഞ കിട്ടൂല ഇവിടെ. ഞാൻ അങ്ങനെ പോകും ഊട്ടിക്ക്, മൈസൂര്.
മറ്റേ ലക്ഷ്മി ഉണ്ടല്ലേടി, മറ്റേ സഞ്ജു ലക്ഷ്മി തോള് ഡ്രൈവിങ്ങിന് പോയ മാതിരിക്കാരം.
ആ
അതാ വരുന്ന ലോറി വന്നോട്ടെ, അവരെന്തെങ്കിലും ചെയ്തോ, ഞാൻ ഇങ്ങനെ പോവുള്ളൂ.
അത അതല്ലടി, അതല്ല രസം. അതില് പറയും ഞമ്മള് എങ്ങനെ പോകണ്ടേ ചോദിച്ചു. ഞാൻ എന്റെ കുഞ്ഞമ്മന്റെ വീട്ടിലൊക്കെ പോകണം.
ആകെ കുലുങ്ങിയാണ്ടാണ്.
ആദ്യം കുഞ്ഞമ്മന്റെ വീട് ഇടിച്ച് കൊല്ലണം, അതാണ് എന്റെ ലക്ഷ്യം. എന്റെ അമ്മേ, ഞാൻ ആ ഡ്രൈവിങ്ങിന്റെ കണ്ടിട്ട് ചിറിച്ച് ചത്തിക്കണേ.
ആളെ വീട് ഭയങ്കര രസാണ്.
നല്ല രസാണ് ഓള്.
ഇജ് ഇന്നേക്കാരം അങ്ങനെ കരുതണേ ഡ്രൈവിങ്ങിന്.
ഞാൻ അങ്ങനെ തന്നെയാണ് കരുതണേ.
പിന്നെ ഒന്ന് വന്ന് കുത്തിക്കൊല്ലാന്.
ഞാൻ ഇവിടെ ഒതുങ്ങി ഇങ്ങനെ നടന്നു പോകാ കിട്ടിയറിഞ്ഞ. എന്നിട്ടാ പറയാ ഞാൻ ഡ്രൈവിങ് പഠിക്കല്ലേ മോളെ, സോറി. അജോ കാലം ഓടിച്ചിട്ടുങ്ങാണ്ടേ.
ഒരിക്കൽ താക്കണോട് കൂടി ഡിക്കണി ലോക്കാവലാണ്.
എടി മൗസി, എടി മൗസി, മൗസി.
തുറക്കാൻ മാത്രമേ പറ്റൂ. ഓംലേറ്റ് എടുത്തോ? ടേസ്റ്റ് രണ്ട് ഓംലേറ്റ് എടുത്തോ? സിംഗിൾ രണ്ടെണ്ണം. ഞങ്ങൾ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്.
അല്ല, ഇതുണ്ടോ? ചാനലുണ്ടോ?
ഇവിടെ ചായ ഉണ്ട്.
അങ്ങനെ ഗായ്സ്, രാത്രി ഒരു പന്ത്രണ്ടര ഒരു മണി ആയിട്ടുണ്ടാവും ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ. അവിടെ നിന്ന് സാവധാനം തിരിച്ചു പോന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ചായക്കടയിലൊക്കെ കയറി ചായയും സ്നാക്സ് എല്ലാം കുടിച്ച് ഭയങ്കര അടിപൊളിയായിട്ട് അന്നത്തെ ദിവസം ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ നമുക്കെപ്പോഴും പുറത്തു പോകാനും അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ആഗ്രഹങ്ങൾ സാധിക്കാനും എപ്പോഴും നമുക്കൊരു ബോയ്സിൻ്റെ ഹെൽപ്പ് വേണമെന്നൊന്നുമില്ല. അത് നമ്മൾ സ്വയം ഡ്രൈവിംഗ് ആണെങ്കിലും നമുക്ക് സ്വയം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്കും നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എല്ലാം പോകാൻ പറ്റും. എപ്പോഴും ബോയ്സിന് മാത്രമല്ല രാത്രി ഇറങ്ങി നടക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഗേൾസിന് പറ്റില്ല എന്നൊക്കെ ചിന്താഗതിയുള്ള ഒരുപാട് പേര് ഇന്നും നമുക്കിടയിലുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, നമ്മൾ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്തും പോവാം. പക്ഷേ നമ്മളെപ്പോഴും നമ്മുടെ സേഫ്റ്റി കൂടി നോക്കിയിട്ട് ചെയ്യുക. ഞങ്ങളെന്തായാലും പ്രത്യേകിച്ച് എനിക്ക് ഒരു ഡ്രൈവിംഗ് അറിയുന്നത് കൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ ഈ പോവാനും എല്ലാം പറ്റുന്നത്. അപ്പം എല്ലാവരും ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഗേൾസിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും മാക്സിമം നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് സന്തോഷത്തോടെ തിരിച്ചു പോന്നു. അപ്പോൾ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഞങ്ങളെല്ലാവരും കൂടി കൂടി അടുത്തൊരു ദിവസത്തെ വ്ളോഗും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടാ. Okay, thank you.